എൻ്റെ ഒരു ലൈഫിലെ വഴിത്തിരിവെന്ന് പറയുന്നത് ഞാൻ ഗിരീഷിനെ പരിചയപ്പെടുന്നതാണ്.
ഓക്കെ.
ഞാൻ ഇന്റർനാഷണൽ ചളി യൂണിയൻ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, അവിടെ കോമഡികളൊക്കെ എഴുതുമായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതിൽ നിന്ന് സി പി സിയിൽ വന്നു. സി പി സിയിൽ ഞങ്ങൾ ഇവനെ പരിചയപ്പെട്ടു, ഗിരീഷിനെ പരിചയപ്പെട്ടു.
ഈ ഏ, ഡിനോയ് കമന്റിലൂടെയാണ് പരിചയപ്പെട്ടത് അല്ലേ? ആ.
അതെ അതെ അതെ, കമന്റുകളിലൂടെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
ഉം.
അപ്പോൾ അവനും ഇതേ ആഗ്രഹമായിട്ട് സിനിമ ചെയ്യണം, ഷോർട്ട് ഫിലിം ചെയ്യണമെന്നും പറഞ്ഞ് നടക്കുകയാണ്.
ഉം.
അവിടെ കുറേ പേരുണ്ട് ഇതുപോലെ, അവരുടെ ഒരു ഗ്യാങ് ഉണ്ടായി.
ഓക്കെ. ആ.
ഞാൻ അങ്ങോട്ട് ചെന്നതാ.
ആ.
അങ്ങോട്ട് ചെന്ന് ഞാൻ ചെന്നപ്പോഴേക്കും ആ ഒരു കോംബോ വർക്കാവാൻ തുടങ്ങി.
ഓക്കെ, ആ ഒരു ടീം.
ആ പിന്നെ ഞങ്ങൾ ഷോർട്ട് ഫിലിംസ് ചെയ്ത്, ഞാൻ എഴുതിയും അല്ലാതെ ഞാൻ അഭിനയിച്ചൊക്കെ അവൻ ഡയറക്ഷൻ ചെയ്യുന്ന ഷോർട്ട് ഫിലിംസ് വരാൻ തുടങ്ങി.
ആ. ഉം.
അതൊക്കെ വൈറലാവാൻ തുടങ്ങി. പിന്നെ സിനിമ എഴുതാമെന്ന് ഞങ്ങളൊരു ഡിസിഷനിലേക്ക് എത്തി.
ഉം.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു അന്നത്തെ അപ്പം ഇറങ്ങാത്ത സിനിമകൾ ഏതാണെന്ന് സെർച്ച് ചെയ്യാൻ തുടങ്ങി.
ആ.
അപ്പോൾ കുറേ നാളായിട്ടൊരു ടീനേജ് മൂവി മലയാളത്തിൽ വന്നിട്ടുണ്ടായില്ല. പ്ലസ് ടു എന്ന് പറഞ്ഞിട്ടൊരു പടമാണ് കുറേ അന്ന് ഞങ്ങൾ നോക്കുമ്പോൾ കണ്ടേക്കണം, ബാക്കിലേക്ക് നോക്കുമ്പോൾ.
വന്നിട്ടില്ല, അതെ. ആ.
അപ്പോൾ പ്ലസ് ടു ബേസ് ചെയ്ത് ഞങ്ങൾ, എനിക്കും കഥകളുണ്ട് അവനും കഥകളുണ്ട്.
ഉം.
അങ്ങനെ എഴുതി തുടങ്ങിയാണ് തണ്ണീർമത്തൻ.
ഉം.
അപ്പോൾ എഴുതി കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നടക്കണ്ടായില്ല പടങ്ങൾ.
ഓക്കെ.
അപ്പം ഞങ്ങളെടുത്ത തീരുമാനം ഷോർട്ട് ഫിലിംസ് തന്നെ ചെയ്തുകൊണ്ടിരിക്കാം, എപ്പോഴെങ്കിലും നമ്മൾ വരും അപ്പോൾ സിനിമ ചെയ്യാം എന്നുള്ള രീതിയിലാണ്.
ഉം. ഓൾറെഡി അപ്പോഴത്തേന് എടുത്തു കഴിഞ്ഞു തണ്ണീർമത്തൻ്റെ.
അതെ അതെ അതെ, അവൻ്റെ ലാസ്റ്റ് ഷോർട്ട് ഫിലിമിന് മുമ്പേ എഴുത്ത് കഴിഞ്ഞായിരുന്നു ഞങ്ങളുടെ.
ആ. ഓക്കെ. ആ.
അത് ഭയങ്കര സ്പീഡിൽ എഴുതിയൊരു പടമാണ് തണ്ണീർമത്തൻ.
ഉം.
എന്നിട്ട് അവൻ്റെ അടുത്ത ഷോർട്ട് ഫിലിം വൈറലായി, മൂക്കൂത്തി എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ അവനെ വിളിച്ച് ഇവർ. അതിന് മുമ്പ് ഞങ്ങൾ പത്ത് പതിനാറ് പേരെ കണ്ടിരുന്നു.
ഉം.
അവർക്കൊന്നും തണ്ണീർമത്തൻ വർക്കായിരുന്നില്ല കഥ പറഞ്ഞപ്പോൾ.
ഈ കഥ പറഞ്ഞപ്പം. ആ.
അതൊന്നും ഞങ്ങൾക്ക് പറയാനും അറിയില്ല കഥ. രണ്ടാമത്തത് അവർക്ക് കിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ടാവും, തണ്ണീർമത്തൻ സ്ക്രിപ്റ്റ് വൈസ് കിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ടാവും ചിലവർക്ക്.
ആ. ഓക്കെ.
അപ്പോൾ പിന്നെ ഈ ഷോർട്ട് ഫിലിം കണ്ടിട്ട് ഷമീർക്ക വിളിച്ച് കേട്ട് ഷമീർക്കൊക്കെ എല്ലാം വർക്കായി.
ഉം.
ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കോമഡികളും പുള്ളിക്ക് കിട്ടി.
ഉം.